കായംകുളത്ത് DYFI മുൻ ഏരിയ സെക്രട്ടറിക്കെതിരെ ലൈംഗിക ചൂഷണ പരാതി. നിലവിൽ CPIM Pathiyoor local committee അംഗമായ പ്രേംജിത്തിനെതിരെയാണ് പരാതി. കേസ് അട്ടിമറിക്കാൻ നീക്കമെന്ന് പരാതിക്കാരി ആരോപിച്ചു. പരാതി വ്യാജമെന്നാണ് പ്രേംജിത്തിന്റെ പ്രതികരണം.
പ്രേംജിത്തിന്റെ അമ്മയുടെ പേരിലുള്ള ധനകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന യുവതിയാണ് പരാതിക്കാരി. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പ്രേംജിത്ത് നിരന്തരം നിർബന്ധിച്ചെന്നും ചൂഷണത്തെ തുടർന്ന് ജോലി ഉപേക്ഷിച്ചെന്നും യുവതി. പിന്നീട് കണക്ക് ശരിയാക്കാൻ എന്ന പേരിൽ സ്ഥാപനത്തിലേക്ക് വിളിച്ചു വരുത്തി തന്നെ പൂട്ടിയിട്ടു. ഇത് ചോദ്യം ചെയ്ത ഭർത്താവിനെ മർദ്ദിച്ചു, കൊലപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും പരാതിക്കാരി.
ഞാൻ 10-ാം തീയതിയാണ് അവിടെ ലാസ്റ്റ് ജോലിക്ക് പോയത്. അന്ന് പുള്ളിക്കാരൻ എന്നെ ലൈംഗികപരമായ കാര്യങ്ങൾക്ക് നിർബന്ധിച്ച് അത് എതിർത്തതിനെ തുടർന്ന് പുള്ളിക്കാരൻ എന്നെ കള്ളക്കേസിൽ കൊടുക്കുമെന്നും എൻ്റെ വീട്ടുകാരെ എന്നെ പെട്രോൾ ഒഴിച്ച് കത്തിക്കുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ഇത് മറ്റാരെങ്കിലോടും പറയുകയോ മറ്റും ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ ഭർത്താവിനെ എന്നെ വെട്ടിക്കൊന്ന് കുറ്റിക്കാട്ടിൽ കൊണ്ട് തള്ളുമെന്നാണ് പറഞ്ഞത്.
തന്റെ മൊഴി പോലീസ് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടില്ലെന്നും കേസ് അട്ടിമറിക്കാൻ ശ്രമമെന്നും യുവതി ആരോപിക്കുന്നു. എന്നാൽ യുവതിയുടെ മൊഴി പ്രകാരം തന്നെയാണ് കേസെടുത്തതെന്ന് കരിയിലക്കുളങ്ങര CI വിശദീകരിക്കുന്നു. പ്രേംജിത്തും പരാതിക്കാരിയായ യുവതിയും തമ്മിൽ പണമിടപാട് സംബന്ധിച്ച് തർക്കമുണ്ടായിരുന്നുവെന്നും പോലീസ്. തനിക്കെതിരായ പരാതി വ്യാജമെന്ന് പ്രേംജിത്തും പ്രതികരിച്ചു. 24 ആലപ്പുഴ.